ഹലോ ഫ്രണ്ട്സ്, PANAMTHOTTAM REAL ESTATEിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് 10 ഏക്കർ സ്ഥലത്തിൻ്റെയും 10 മുറി വീടിൻ്റെയും വീഡിയോ എടുക്കുന്നതിനായിട്ടാണ്. ഈ 10 ഏക്കർ സ്ഥലവും 10 മുറി വീടും സ്ഥിതി ചെയ്യുന്നത് erattupetta thodupuzha ഹൈവേയിലുള്ള കളത്തൂക്കടവിൽ നിന്നും 2 കിലോമീറ്റർ മാത്രം മാറിയാണ്. അകത്ത് ഒരു ബാത്റൂമും പുറത്ത് 2 ബാത്റൂമും ഉള്ള നിലവിൽ താമസിച്ചുകൊണ്ടിരിക്കുന്ന ഓടിട്ട വീടാണ്. എല്ലാ വാഹനങ്ങളും വീട്ടിലെത്തുന്നതാണ്. വറ്റാത്ത വെള്ളമുണ്ട്. നല്ല rubber ആദായമുള്ള പുരയിടമാണ്. ഏതാണ്ട് 800 rubber മരങ്ങൾ മൂന്നാം വർഷം ടാപ്പ് ചെയ്യുന്നതും 200 rubber മരങ്ങൾ എട്ടാം വർഷം ടാപ്പ് ചെയ്യുന്നതുമാണ്. നല്ല rubber ആദായമുള്ള അടിപൊളി ഒരു 10 ഏക്കർ പുരയിടമാണ്. ധാരാളം വൻ വൃക്ഷങ്ങൾ ഇതിനകത്തുണ്ട്. ആഞ്ഞിലി, പ്ലാവ്, തേക്ക് മുതലായ 120ഓളം വൻ തടികൾ, വൻ വൃക്ഷങ്ങൾ ഇതിനകത്തുണ്ട്. നേരിയ പടിഞ്ഞാറൻ ചായ്വുള്ള ഭൂമിയാണ്. പ്ലാവ് തന്നെ 30 എണ്ണത്തോളം കായ്ക്കുന്നുണ്ട്. ബസ് റോഡിൽ നിന്ന് 500 മീറ്ററാണ് ഈ സ്ഥലത്തേക്ക് ദൂരം വരുന്നത്. മറ്റൊരു PWD റോഡിൽ നിന്നും 200 മീറ്റർ മാത്രമേ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. തടികൾ തന്നെ ഒരു വൻ തുകയുടെ തടികൾ തന്നെയുണ്ട്. തൊട്ട് താഴെ കൂടിയാണ് പഞ്ചായത്ത് റോഡ് പോകുന്നത്. അവിടുന്ന് പഞ്ചായത്ത് റോഡിൽ നിന്ന് നേരിട്ട് എൻട്രൻസ് ഉള്ള സ്ഥലവും വീടുമാണ്. ഇതിൽ 2 ഏക്കർ സ്ഥലം കാലി സ്ഥലമാണ്, rubber വെട്ടിപ്പോയതാണ്. ബാക്കി സ്ഥലത്താണ് 1000 rubber മരങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. 100 ഇഞ്ച് വരെ വണ്ണമുള്ള ആഞ്ഞിലിത്തടികൾ ഇതിനകത്തുണ്ട്. മൊത്തം 120 എണ്ണത്തോളം വൻതടികളുണ്ട്. നല്ല ഏരിയയാണ്. താഴെയൊക്കെ നല്ല വീടുകളാണുള്ളത്. തൊട്ട് താഴെ കാണുന്ന പഞ്ചായത്ത് റോഡ്, അവിടെ നിന്നും നേരിയ പടിഞ്ഞാറൻ ചായ്വായിട്ടുള്ള സ്ഥലമാണ് വീടോടുകൂടി.
കൃഷി ചെയ്ത് സ്വസ്ഥമായിട്ട് താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ സ്ഥലവും വീടുമാണ്. ഈ 10 ഏക്കർ സ്ഥലത്തിനും 10 മുറി വീടിനും കൂടി ഉടമസ്ഥൻ വെറും 2.5 കോടി രൂപ മാത്രമേ വില പറയുന്നുള്ളൂ. നെഗോഷ്യബിൾ ആണ്. ഈ റോഡ് ചെന്ന് പഞ്ചായത്ത് റോഡിൽ കൂടി മുകളിലേക്ക് കിഴക്ക് സൈഡിലേക്ക് പോയാൽ ബസ് റോഡാണ്, 500 മീറ്റർ മാറി. താഴേക്ക് 200 മീറ്റർ പോയാൽ മറ്റൊരു PWD റോഡാണ്. നല്ല റോഡ് സൗകര്യമുള്ള ചെറിയ പടിഞ്ഞാറൻ ചായ്വുള്ള മനോഹരമായ rubber തോട്ടവും വീടുമാണ്. ഇതാണ് വീട്ടിലേക്ക് കയറുന്ന വഴി. ഇത് മിഷ്യൻ പുര. 8 വർഷം ടാപ്പ് ചെയ്ത rubber മരങ്ങൾ ഈ ഒരു ഏരിയ കൊണ്ട് അവസാനിക്കുകയാണ്. 200 rubber മരങ്ങൾ. ബാക്കി 800 rubber മരങ്ങൾ ഈ മുകളിലേക്കാണ്. വീടിൻ്റെ ബാക്കിൽ 4-5 തെങ്ങൊക്കെ നിൽപ്പുണ്ട്. ഇതിൻ്റെ മുകളിലേക്കാണ് 3 വർഷം ടാപ്പിംഗായ 800ഓളം rubber മരങ്ങൾ സ്ഥിതി ചെയ്യുന്നത്. മുകളിൽ ചെന്ന് കഴിയുമ്പോൾ നല്ല നിരപ്പാണ് സ്ഥലം. ഈ 10 ഏക്കർ മൊത്തം പുരയിടമായിട്ടാണ് ആധാരമുള്ളത്. നിലവിൽ പലരുടെ പേരിലുള്ള മൊത്തം സ്ഥലങ്ങളാണ് 10 ഏക്കർ വരുന്നത്. നല്ല ആരോഗ്യമുള്ള നല്ല വരുമാനം കിട്ടുന്ന അടിപൊളി rubber മരങ്ങളാണ് 800 എണ്ണം. മൊത്തം 1000 rubber മരങ്ങൾ വരുന്നു. 30 പ്ലാവ് കായ്ക്കുന്നു. തേക്ക്, ആഞ്ഞിലി മുതലായ മറ്റ് വൻതടികൾ വേറെയുമുണ്ട്. ഇതാണ് വീടിന്റെ ഇങ്ങേ സൈഡിലെ വ്യൂ വരുന്നത്. ഇതാണ് പുറത്തുള്ള ബാത്റൂം. ഈ അറ്റത്തായിട്ടാണ് 2 ഏക്കർ കാലിസ്ഥലം വരുന്നത്. ഈ 2 ഏക്കറിലെ തടി വെട്ടിപ്പോയതാണ്. rubber തോട്ടമായിരുന്നു, നിലവിൽ കാലിയായിട്ട് കിടക്കുവാണ്.
അതുപോലത്തെ ധാരാളം മൺതടികൾ ഈ സ്ഥലത്തുണ്ട്. 10 ഏക്കറും വീടും മൊത്തമായിട്ട് താല്പര്യമില്ലാത്തവർക്ക് 5.5 ഏക്കറും വീടുമായിട്ട് മുറിച്ച് വേണമെങ്കിലും ആലോചിക്കാവുന്നതാണ്. അപ്പോൾ 1.5 കോടി രൂപയാണ് വില പറയുന്നത്. കോട്ടയം ജില്ലയിൽ erattupetta കളത്തൂക്കടവ്. ആ കളത്തൂക്കടവിൽ നിന്ന് 2 കിലോമീറ്റർ മാത്രം മാറി, ബസ് റോഡിൽ നിന്ന് 500 മീറ്റർ മാത്രം മാറി 10 മുറി വീടോട് കൂടിയ 10 ഏക്കർ പുരയിടം. 1000 rubber മരങ്ങൾ ടാപ്പ് ചെയ്യുന്നുണ്ട്. 2 ഏക്കർ സ്ഥലം കാലിയാണ്. ധാരാളം മൺതടികളുണ്ട്. തേക്ക്, പ്ലാവ്, ആഞ്ഞിലി മുതലായ എല്ലാ വാഹനങ്ങളും വീട്ടിൽ വരുന്നതാണ്. പറ്റാത്ത കിണർ വെള്ളമുണ്ട്. 10 ഏക്കറും വീടും കൂടിയാണെങ്കിൽ 2.5 കോടി രൂപ പറയുന്നു. 5.5 ഏക്കറും വീടും കൂടിയാണെങ്കിൽ 1.5 കോടി രൂപ പറയുന്നു. ഈ വിലയ്ക്ക് ഈ വസ്തു വളരെ ലാഭകരമാണ്. മനോഹരമായ ഈ 10 ഏക്കർ സ്ഥലവും വീടും സ്വന്തമാക്കണമെന്ന് താല്പര്യമുള്ളവര് ബന്ധപ്പെടുക.